ജില്ലയിലെ മലയോര മേഖലകളിൽ കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇരിട്ടി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് ജില്ലാ കളക്ടറുടെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പലയിടങ്ങളിലും വെള്ളം കയറുകയും മഴയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഷിൻഡോ തോമസ് ചേരുകയാണ് ഇരിട്ടിയിൽ നിന്നും. ഷിൻഡോ, മലയോര മേഖലകളിൽ കനത്ത മഴ തുടരുക തുടരുകയാണ്. മഴ തുടരുന്ന സാഹചര്യത്തിൽ നിന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, ഇരിട്ടി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ? ഇപ്പോഴും മഴ തുടരുക തന്നെയാണോ?
കൃഷ്ണേന്ദു, കഴിഞ്ഞ രണ്ട് ദിവസമായി മലയോര മേഖലയെ സംബന്ധിച്ച് അതിശക്തമായ മഴ തന്നെയാണുള്ളത്. ഇന്ന് രാവിലെ മഴയ്ക്ക് അല്പം ശമനം ഉണ്ടായെങ്കിൽ തന്നെയും രാത്രിയിലെല്ലാം തന്നെ അതിശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർ മലയോര മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. മലയോര മേഖലയിലെ ചെറുതോടുകളും പുഴകളും എല്ലാം തന്നെ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രത്യേകിച്ച് ഉളിക്കൽ പഞ്ചായത്തിലെ മൂന്ന് പാലങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഉളിക്കൽ വയത്തൂർ പാലം, അതോടൊപ്പം തന്നെ ഉളിക്കൽ വട്ടിയാന്തോട് പാലം, മണിക്കടവ് മാത്ര ചപ്പാത്ത് പാലം എന്നീ പാലങ്ങളെല്ലാം തന്നെ ഈ ശക്തമായ മഴയിൽ പുഴയിലെ നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമുണ്ട്. എല്ലാ വർഷങ്ങളിലും ഇത്തരത്തിൽ മഴ ശക്തമാകുമ്പോൾ ഈ പാലങ്ങളെല്ലാം തന്നെ വെള്ളത്തിനടിയിലാകുന്ന ഒരു സ്ഥിതിയുണ്ട്. അതോടെ ഈ മേഖലയെല്ലാം തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയുമുണ്ട്. പുതിയ പാലം നിർമ്മിക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിന് ഇതുവരെയും പരിഹാരമായിട്ടില്ല എന്നുള്ളതും ഏറെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ശക്തമായ ഒരു പ്രതിഷേധവും ഈ മേഖലയിൽ എല്ലാ വർഷവും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരിട്ടി ചരൽ റോഡിൽ പുതുതായി പുതുതായി നിർമ്മിച്ച കെ എസ് ടി പി റോഡിന്റെ ഒരു ഭാഗം പുഴയിലേക്ക് ഇടിയുകയും ഈ റോഡ് ഈ റോഡിലൂടെയുള്ള ഗതാഗതം ഭാഗികമായി തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉണ്ടായ അതിശക്തമായ കാറ്റിൽ നിരവധി വീടുകളുടെ മുകളിൽ മരം കടപുഴകി വീണ് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ പുഴകളും തോടുകളും ഇപ്പോൾ നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനാൽ തന്നെ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണം. മഴ വീണ്ടും ശക്തമായി തുടർന്നാൽ മലയോര മേഖലയെ സംബന്ധിച്ച് ഉരുൾപൊട്ടൽ സാഹചര്യം തള്ളിക്കളയാൻ കഴിയില്ല. അതിനാൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ റവന്യൂ അധികൃതരും ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണേന്ദു.